ഏറ്റവും പുതിയ ഡിസൈനുകൾ, ഏറ്റവും കുറഞ്ഞ പണിക്കൂലിയിൽ, ഏറ്റവും മികച്ച ഓഫറുകൾ. Only at Regalia Gold and Diamond, Chavakkad.
100 ശതമാനവും സംശുദ്ധമായ silver jewellery collections, handcrafted classic silver ornaments, platinum പോലെ silver. Alukkaran Silver Jewellery, Chettuva Road, Chavakkad, Chettuva Road, Vadanappally.
Congress ഐ ഗ്രൂപ്പും മുസ്ലിം ലീഗും അവിശ്വാസത്തിൽ കൈകോർത്തതോടെ ഗുരുവായൂർ അർബൻ ബാങ്ക് ചെയർമാനായിരുന്ന കോൺഗ്രസ് എ ഗ്രൂപ്പ് അംഗം കെ ഡി വീരമണി തൽസ്ഥാനത്ത് നിന്നും പുറത്തായി. ഇന്ന് നടന്ന അവിശ്വാസ പ്രമേയ വോട്ടെടുപ്പിൽ 15 അംഗങ്ങളുള്ള ഗുരുവായൂർ അർബൻ ബാങ്ക് ഭരണസമിതിയിലെ ഏഴ് ഐ ഗ്രൂപ്പ് അംഗങ്ങളും രണ്ട് മുസ്ലിം ലീഗ് അംഗങ്ങളും അവിശ്വാസ പ്രമേയത്തെ പിന്തുണച്ച് വോട്ട് ചെയ്തു. അതേസമയം എ ഗ്രൂപ്പ് അംഗങ്ങളായ ആറു പേർ വിട്ടുനിന്നു. ഒന്നര വർഷം മുമ്പാണ് എ ഗ്രൂപ്പ് അംഗമായ കെ ഡി വീരമണിയെ ഗുരുവായൂർ അർബൻ ബാങ്ക് ചെയർമാനായി തിരഞ്ഞെടുത്തത്. ഇതിനിടയിൽ കോൺഗ്രസിനുള്ളിലെ പതിവ് ഗ്രൂപ്പ് പോര് വീണ്ടും തലപൊക്കുകയായിരുന്നു. കെ വീരമണിക്കെതിരെ ഐ ഗ്രൂപ്പിന്റെ നേതൃത്വത്തിൽ അവിശ്വാസത്തിന് നീക്കം ആരംഭിച്ചതോടെ ഇതിനെ മറികടക്കാൻ എ ഗ്രൂപ്പും ശ്രമം തുടങ്ങി. എട്ടുപേരെങ്കിലും പിന്തുണച്ചാൽ മാത്രമേ അവിശ്വാസം വിജയിക്കൂ എന്നായതോടെ മുസ്ലിം ലീഗ് നേതൃത്വത്തെ വരുതിയിലാക്കാനായി പിന്നീട് ഐ ഗ്രൂപ്പിന്റെ ശ്രമം. ഇതേസമയം അവിശ്വാസത്തിൽ പങ്കെടുക്കരുതെന്ന് കാണിച്ച് മുസ്ലിം ലീഗ് മണ്ഡലം കമ്മിറ്റി രണ്ട് ലീഗ് അംഗങ്ങൾക്ക് വിപ്പ് നൽകുകയും ചെയ്തു. ഇതോടെ ഐ ഗ്രൂപ്പ് നേതൃത്വം കെപിസിസിയിലും ഡിസിസിയിലും സമ്മർദ്ദം ചെലുത്തി ലീഗ് സംസ്ഥാന നേതൃത്വത്തെ വരുതിയിലാക്കി. തുടർന്നാണ് അവിശ്വാസത്തിന് നോട്ടീസ് നൽകിയത്. തൊട്ടുപിന്നാലെ അർബൻ ബാങ്ക് ചെയർമാൻ സ്ഥാനത്ത് നിന്ന് രാജിവെക്കണമെന്നാവശ്യപ്പെട്ട് ഡിസിസി പ്രസിഡന്റ് ജോസഫ് ടാജറ്റ് കെ ഡി വീരമണിക്ക് കത്ത് നൽകുകയും ചെയ്തു. എന്നാൽ രാജിവെക്കാൻ വീരമണി തയ്യാറായില്ല. തുടർന്നാണ് അവിശ്വാസത്തിന് കളമൊരുങ്ങിയത്. ഇതോടെ ചെറിയ ഇടവേളയ്ക്ക് ശേഷം ഗുരുവായൂർ നിയോജക മണ്ഡലത്തിൽ കോൺഗ്രസ് ഗ്രൂപ്പ് പോര് തലപൊക്കി തുടങ്ങി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പടുത്തിരിക്കെ പാർട്ടിക്കുള്ളിലെ ഗ്രൂപ്പ് പോര് തിരഞ്ഞെടുപ്പിനെ ബാധിക്കുമോ എന്ന ആശങ്കയിലാണ് നേതൃത്വവും പ്രവർത്തകരും. Circle live news, Guruvayur.
സ്വർണം പണയം വെക്കുന്നതിന് താങ്കൾ എന്തിന് അധിക പലിശ നൽകണം? 1 രൂപ മുതൽ പ്രതിമാസ പലിശ നിരക്കുകൾ. ഡെയിലി, വീക്ക്ലി, മന്ത്ലി ലോൺ അടയ്ക്കാവുന്നതാണ്. കൂടിയ പലിശ നിരക്കിലുള്ള പണയങ്ങൾ കുറഞ്ഞ പലിശ നിരക്കിലേക്ക് മാറ്റിവെക്കുന്നതിനുള്ള സൗകര്യം. പ്രതിമാസ പലിശ അടയ്ക്കുന്നവർക്ക് വൻ ഇളവുകൾ. ആളൂക്കാരൻ gold loan, Vadanappally, ഒരുമനയൂർ, ചാവക്കാട്, ഗുരുവായൂർ.
തിരക്കൊഴിഞ്ഞുള്ള ഒരു യാത്ര. എന്റേത് മാത്രമായ ചില ഇഷ്ടങ്ങൾ. അണിയുമ്പോൾ ഞാൻ ആസ്വദിക്കുന്ന സ്വർണ്ണാഭരണങ്ങളിലെ സവിശേഷത.
എന്റെ ആഭരണ കളക്ഷനിലെ ഒന്ന് മാത്രം മതി, മറ്റുള്ളവരിൽ നിന്ന് വേറിട്ട് തിളങ്ങാൻ.
Alukkaran jewellery, Muthuvattoor, Chettuva road, Chavakkad, Chettuva road, Vadanappally, Orumanayur. 916 BIS hallmark gold and 925 sterling silver ornaments.
Guruvayur മണ്ഡലത്തിലെ നാട്ടുവാർത്തകളുമായി circle live news.